Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇനിയെങ്ങാനും നീ മോങ്ങുന്നാണ്ട് അവിടെ ഇറക്കി വിടും ഞാൻ പറഞ്ഞേക്കാം. കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ രുദ്രൻ പറയുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേ ഇച്ചു ഉഷാറായി. പിന്നെ അങ്ങോട്ട് രുദ്രന് നല്ല കാലമായിരുന്നു തന്നെ പറയാം. ഇച്ചു ഓരോന്ന് പറഞ്ഞ് അവനെ വെറുപ്പിച്ചുകൊണ്ടേയിരുന്നു. സഹികെട്ട അവസാനം ചെവിയിൽ പഞ്ഞു വെക്കേണ്ടി വരുന്ന അവസ്ഥയായപ്പോൾ രുദ്രൻ ഒരു സൂപ്പർ മാർക്കറ്റിനരികിൽ കാറ് നിർത്തി. അവിടുന്ന് കുറേ സ്നാക്സും ജ്യൂസും വാങ്ങി ഇച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. എന്താ കഴിച്ചോ, ഇനി കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കുക. ഇച്ചു സന്തോഷത്തോടെ അതെല്ലാം വാങ്ങി. കഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും രുദ്രനെ പിച്ചാനും മാന്താനും ഓരോന്ന് പറഞ്ഞ് ചൊറിയാനും തുടങ്ങി. അവസാനം സഹികെട്ട് രുദ്രൻ ഒച്ചയെടുത്തപ്പോൾ പുലി പൂച്ചയായെന്ന പോലെ ഇച്ചു നേരെ ഇരുന്ന് പുറത്തെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആളുടെ അനക്കം കാണാൻ രുദ്രൻ നോക്കിയപ്പോൾ വിൻഡോയിലേക്ക് തലചാരി ഇച്ചു ഉറക്കം പിടിച്ചിരുന്നു. അവളുടെ സീറ്റ് പിന്നിലേക്കാക്കി അഡ്ജസ്റ്റ് ചെയ്ത് മുടിയെല്ലാം ആടിയൊതുക്കി നെറ്റിയിലൊരു ചുംബനം കൊടുത്ത് രുദ്രൻ യാത്ര തുടർന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഒരിടത്ത് നിർത്തിയപ്പോഴാണ് ഇച്ചു ഉറക്കമുണർന്ന്. തിരുവനന്തപുരത്തെ പ്രശസ്ത ഹൗസിംഗ് കോളനിയിലെ ഒരു ഇരുനില വീടിന്റെ പോർച്ചിലേക്ക് രുദ്രന്റെ കാറ് വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങി ഇച്ചു ചുറ്റിനും കണ്ണോടിച്ചു. രുദ്രന്റെ കൈ പിടിച്ച് ആ വീടിനുള്ളിലേക്ക് കയറുമ്പോഴും അവളുടെ കണ്ണുകൾ നാലുപാട് ഓടി നടന്നു. മൂന്ന് ബെഡ്റൂമുകളായി എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീടായിരുന്നു അത്. ഈ വീട്? ഈച്ചു സംശയത്തോടെ രുദ്രനെ നോക്കി ചോദിച്ചു. ദേവന്റെ പേരുള്ളതാ. തിരുവനന്തപുരത്ത് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വരുമ്പോൾ ഞാനവനിവിടെ നിൽക്കാറ്. അതുകൊണ്ട് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ഇവിടെയുണ്ട്. ചുറ്റിനൊന്ന് കണ്ണോടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഇച്ചുവൻ തലയാട്ടി. അപ്പൊ ഇനിയൊരു മാസത്തേക്ക് ഇതാണ് നമ്മുടെ സാമ്രാജ്യം അല്ലേ? ഇച്ചു രുദ്രനെ നോക്കിയൊരു പ്രത്യേക ഭാവത്തിൽ ചോദിച്ചു. അതെ. അപ്പൊ എങ്ങനെയാണ് മിസ്സിസ് രുദ്രദേവ് കാര്യങ്ങൾ? ഇച്ചുവിൻ്റെ വയറിലൂടെ കൈ ചുറ്റി മീശ പിരിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചപ്പോൾ ആ പിരിച്ച മീശ പിടിച്ച് താഴ്ത്തി വെച്ചു ഇച്ചു. തൽക്കാലം പരിപാടിയൊന്നുമില്ല, ഒന്ന് ഫ്രഷ് ആവണം, സുഖമായിട്ട് കിടന്നുറങ്ങണം. പറയുന്നതിനിടെ വയറിലുള്ള അവൻ്റെ കൈ കൂടി എടുത്തു മാറ്റിയിരുന്നവൾ. നിന്നെ ഞാൻ ശരിക്കൊന്ന് ഉറക്കി തരുന്നുണ്ട്, ഇപ്പൊ പോയി ഫ്രഷ് ആയിക്കോ, ദാ ആ റൂമിൽ. പ്രത്യേക ഭാവത്തിൽ പറയുന്നവനെ കണ്ടവളൊന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാട്ടാതെ അവൻ പറഞ്ഞ റൂമിനരികിലേക്ക് നടന്നു. രുദ്രൻ ഇവിടെ എത്തിയ വിവരം വീട്ടിലേക്ക് വിളിച്ചു പറയാൻ ഫോൺ എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് നടന്നു. ഫ്രഷായി ഒരു ടീഷർട്ടും പലാസോ പാൻറ്റും ഇട്ട് ഇച്ചു ഇറങ്ങിയപ്പോൾ രുദ്രൻ ഫോൺ നോക്കി കട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവനെ ഒന്ന് നോക്കി അവൾ പുറത്തേക്ക് ഇറങ്ങി. വീട് മുഴുവൻ ചുറ്റി നടന്ന് കണ്ട് മുകളിലേക്ക് കയറിയില്ല. തിരിച്ച് റൂമിലെത്തിയപ്പോൾ രുദ്രൻ ഫോൺ മാറ്റിവെച്ച് കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. അവളൊരു കുസൃതിയോടെ അവന് പുറത്തു കയറി കിടന്നു. രുദ്രനിലൊരു ചിരിയുണ്ടായിരുന്നു. അതേ ചിരിയോടെ അവളെ പിടിച്ച് താഴേക്ക് കിടത്തി ഇറുകെ പുണർന്ന് കിടന്നു. ആ കിടപ്പിൽ ഇരുവരും പതിയെ നിദ്ര പുൽകി. വൈകുന്നേരം ഏഴരയോടെയാണ് രുദ്രൻ ഉറക്കമുണർന്ന് അവൻ്റെ കഴുത്തിലേക്ക് മുഖം വെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ഇച്ചുവിൻ്റെ നെറ്റിയിലായി ചുണ്ടുകൾ ചേർത്ത് അവളെ പതിയെ മാറ്റിക്കിടത്തി രുദ്രൻ എഴുന്നേറ്റു.
ഫോണെടുത്ത് ഭക്ഷണം ഓർഡർ ചെയ്ത് ലാപ്പും എടുത്ത് അവർ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പൂമുഖത്തെ ലൈറ്റിട്ട ഹാളിലെ സോഫയിൽ വന്നിരുന്ന് ലാപ്പിൽ എന്തെല്ലാമോ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുടി മുഴുവൻ വാരിക്കെട്ടിക്കൊണ്ട് ഈച്ചു അങ്ങോട്ട് വന്നത്. എഴുന്നേറ്റോ കുംഭകർണി? അവളെയും നോക്കി തിരിച്ച് ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് രുദ്രൻ പറയവേ ഈച്ചു ചുണ്ടൊന്ന് കൂട്ടി സോഫയിലിരുന്ന് അവന്റെ മടിയിലായി തലവെച്ച് കിടന്നു. രുദ്രൻ ലാപ്പെടുത്ത് വലങ്കാലിലേക്ക് വെച്ച് ചെയ്തുകൊണ്ടിരുന്ന തുടർന്ന് ഒപ്പം ഇച്ചുവിന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വീണ്ടും ഉറങ്ങിയേക്കില്ലേ പാറു, ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ട് കിടക്കാം. ലാപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈച്ചു ആലസ്യത്തോടെ മൂളി. നാളെ കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം, പുറത്തുനിന്നുള്ള ഭക്ഷണം ശീലാക്കണ്ട. ഓർഡർ ചെയ്ത ബിരിയാണി കഴിക്കുന്നതിനിടെ ഇച്ചു വലിയ കാര്യത്തിൽ പറയുന്നിട്ട് രുദ്രൻ ചിരി വന്ന്. അതിന് നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയോ? രുദ്രൻ ചിരിയോടെ ചോദിക്കവേ ഇച്ചു വലിയ കാര്യത്തിൽ തലയാട്ടി. അറിയാലോ, ചായ ഉണ്ടാക്കാൻ അറിയാം, ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ യൂട്യൂബ് ഉണ്ടല്ലോ. പറയുന്നതിനിടെ ഇരുവരും കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റുമായി എഴുന്നേറ്റ് പോകുന്നവളെ കണ്ട് രുദ്രൻ താടിക്ക് കൈ കൊടുത്തിരുന്നു. പ്ലേറ്റ് കഴുകി വേസ്റ്റെല്ലാം കളഞ്ഞ് റൂമിലേക്ക് വന്ന ഇച്ചു ബെഡ് കുടഞ്ഞു വിരിക്കുന്ന രുദ്രനെയാണ് കണ്ടത്. ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ച് കുറച്ചേരം സംസാരിച്ച് ഇച്ചു ബാൽക്കണി ഡോർ തുറന്ന് അങ്ങോട്ട് നടന്നു. രാത്രിയുടെ അന്ധകാരത്തിലും വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന തലസ്ഥാന നഗരം വളരെ മനോഹരമായൊരു കാഴ്ചയാണെന്ന് തോന്നിയവൾക്ക്. ഇടുപ്പിലൂടെ ഒരു കൈ ചുറ്റിയതും ദൃഢമായ ആ നെഞ്ചിലേക്ക് അവൾ ചാരി. പ്രിയപ്പെട്ടവന്റെ ഗന്ധവും ശ്വസിച്ച് തണുത്ത കാറ്റും കൊണ്ടുള്ള കാഴ്ച അവളുടെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ചു. രുദ്രന്റെ കണ്ണുകൾ ഇച്ചുവിലായിരുന്നു. അല്പം ചെരിഞ്ഞു നിന്ന് അവൻ അവളിലെ ഭാവങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. രുദ്രനാണോ പറയുന്നതിനിടെ അവളുടെ കഴുത്തിൽ മീശയും താടി വെച്ച് ഉരസുന്നുണ്ട്. പിന്നില്ലാതെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് മുഖം വെച്ച് നിന്നു ഇച്ചു. കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്ന് ഇരുവരും റൂമിലേക്ക് പോയി. ഗാഢമായ നിദ്രയിലേക്ക് ആണ്ടുപോകുമ്പോഴും രുദ്രന്റെ കൈകൾ അവൾക്കായൊരു സംരക്ഷണ വലയം ഉണ്ടാക്കിയിരുന്നു. രാവിലെ എട്ടര കഴിഞ്ഞാണ് പിന്നെ ഇരുവരും ഉറക്കമുണർന്ന്. അപ്പോഴേക്കും യാത്രാക്ഷീണം ഇച്ചുവിൽ നിന്ന് അപ്പാടെ വിട്ടുപോയിരുന്നു. കുളിച്ച് ഫ്രഷായി ഇരുവരും വീട് പൂട്ടി ഇറങ്ങി. അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി പ്രാതൽ കഴിച്ചു. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളും ബാക്കി അല്ലറ ചില്ലറ ഐറ്റംസും ഇരുവർക്കും ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സും വാങ്ങി ഉച്ചഭക്ഷണം കൂടി കഴിച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയത് ഇച്ചു ബെഡിലേക്ക് വീണു. യോ, എനിക്ക് വയ്യാണ്ടായി, ഷോപ്പിംഗ് ചെയ്ത് വയ്യാണ്ടായി, വെയിൽ കൊണ്ട് കരിഞ്ഞു പോയേ, ഈ കമ്മീഷണർ എന്നെ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തിയേ. ബെഡിൽ കിടന്ന് ഓളിയിടുകയാണ് കക്ഷി. രുദ്രൻ ഇടുപ്പിൽ കൈകുത്തിയെന്ന് അവൾ നോക്കി. ഒടുവിൽ അപ്പുറത്തെ ആളുകൾ കേൾക്കുമെന്നായതും രുദ്രൻ ബെഡിൽ കിടന്നിരുന്ന അവളുടെ മുകളിലായി കൈകുത്തി നിന്നു. ഇച്ചു ഒന്ന് ഞെട്ടി. പിന്നെ അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ബാക്കി കൂടെ പറ. രുദ്രൻ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ബെഡിൽ കിടന്ന് നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് പറയുകയാണ് അവൾ. ആണോ? എന്നാ ഇതും കൂടി പറഞ്ഞേക്ക്. പറഞ്ഞുകൊണ്ട് അവളുടെ ചൊടിയിലേക്ക് ചുണ്ട് ചേർത്തവൻ ഇരുതളങ്ങളും മാറി മാറി നുണഞ്ഞ് അവൾക്കരികിലായി മലർന്നു കിടന്നു. ഈച്ചു അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. പിന്നെയൊന്നുയർന്ന് അവന്റെ നെഞ്ചിലായി പല്ലുകൾ ആഴ്ത്തി. കടിച്ചു പറിക്കാതടി പിശാചേ.
എന്തൊരു വേദന പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലായി അമർത്തി നുള്ളി. അന്ന് രാത്രിയേക്കുള്ള ഭക്ഷണം കൂടി പുറത്തുനിന്ന് വാങ്ങിയിരുന്നു. അടുക്കളയൊതുക്കി റൂമിലേക്ക് വന്ന് ഇച്ചു രുദ്രനെ കാണാതെ ചുറ്റും നോക്കി. ഒടുവിൽ ബാൽക്കണിയിലൊരു നിഴൽ രൂപം കണ്ടതും അവൾ ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. ഈച്ചു തിരിച്ചിറങ്ങിയപ്പോൾ രുദ്രൻ റൂമിലേക്ക് വന്നിട്ടില്ലായിരുന്നു. രുദ്രൻ കയ്യിൽ കുറച്ച് ഫയലുകളുമായി ഇരിക്കുന്ന കണ്ട് അവനെ ശല്യപ്പെടുത്താതെ മുറിയിലേക്ക് തന്നെ കയറി. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകുമ്പോഴാണ് ബാൽക്കണി വാതിലടച്ച് രുദ്രൻ അകത്തേക്ക് വരുന്ന കണ്ടത്. ഏയ്, കെട്ടിവെക്കണ്ട, അഴിഞ്ഞു കിടന്നോട്ടെ. മുടി പിന്നിക്കെട്ടാൻ നിന്നവളെ രുദ്രൻ വാക്കുകളാൽ തടഞ്ഞു. ഈച്ചു സംശയത്തോടെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. കണ്ണിലേതൊക്കെയോ ഭാവങ്ങൾ ഒളിപ്പിച്ച് രുദ്രൻ അവൾക്കരികിലേക്ക് നടന്നു. അവളുടെ നെറ്റി മുതൽ കാൽപാദം വരെ അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. സിൽക്കിൻ്റെ നൈറ്റ് ഡ്രസ്സിൽ അവളുടെ ആകാരവടിവ് അവന് തെളിഞ്ഞു കാണാമായിരുന്നു. അവൾക്കരികിലെത്തി ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ അവനിലേക്ക് ചേർത്ത് ആ കാതിനരികിൽ ചുണ്ടുകൾ അമർത്തി നേർമയായി ചോദിച്ചു. ഇച്ചുവിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് താനെ അള്ളിപ്പിടിച്ചു. അവളുടെ മൗനം കണ്ട് ഒരിക്കൽ കൂടി രുദ്രൻ ആ ചോദ്യം ആവർത്തിച്ചു. ഇച്ചുവെന്ന് മൂളി, പതിയെ, വളരെ പതിയെ. രുദ്രന്റെ ചുടികളിൽ അന്നേരം ഒരു പുഞ്ചിരി തെളിഞ്ഞു, വളരെ ഭംഗിയുള്ള ഒന്ന്. രാവിലെ ആദ്യം ഉണർന്നത് രുദ്രനാണ്. അവൻ്റെ മിഴികൾ പാതി നഗ്നയായി കിടക്കുന്നവളിലേക്കെത്തി. താഴേക്ക് ഉതിർന്ന പുതപ്പ് ശരിക്ക് പുതപ്പിച്ച് നെറ്റിയിലെ ഒരു ചുംബനവും നൽകി രുദ്രൻ എഴുന്നേറ്റു. ഫ്രഷായി വർക്കൗട്ടും കഴിഞ്ഞ് രുദ്രൻ റൂമിലേക്ക് വന്നിട്ടും ഇച്ചു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ഉറക്കം കണ്ടൊരു ചിരിയോടെ രുദ്രൻ അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജിൽ നിന്ന് പാലും തലേന്ന് വാങ്ങിയ ദോശമാവും എടുത്ത് പുറത്തേക്ക് വെച്ച് പാലെടുത്ത് പാത്രത്തിലാക്കി ഗ്യാസ് അടുപ്പിൽ വെച്ച് തിളച്ചു വരുന്ന പാലിൽ നിന്നൊരു കപ്പ് മാറ്റിവെച്ച് ബാക്കിയുള്ളതിലേക്ക് ചായപ്പൊടി ചേർത്തു. അരിച്ചെടുത്ത ചായ അല്പം പഞ്ചസാര ചേർത്തിളക്കി ഒരു ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു മാറ്റിവെച്ച് ഒരു കപ്പിൽ കോഫി പൗഡറും പഞ്ചസാരയും ചേർത്ത് അതിലേക്ക് മാറ്റിവെച്ചിരുന്ന പാലൊഴിച്ച് സ്പൂൺ വെച്ച് ഇളക്കിക്കൊണ്ടിരുന്നു. കോഫിയുമായി അവൻ സിറ്റൗട്ടിലേക്ക് പോയി. ഓരോ ഇറുക്കായി അത് കുടിച്ചേർക്കുന്നതോടൊപ്പം കണ്ണുകളാൽ ചുറ്റും വീക്ഷിച്ചുകൊണ്ടിരുന്നു. തിരിച്ച് അടുക്കളയിലെത്തി പാക്കറ്റിൽ നിന്ന് ദോശമാവ് അല്പം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഉപ്പ് ചേർത്ത് ഇളക്കി. ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിയ പൊതിച്ച തേങ്ങ ചിരവി ഒരു തട്ടിക്കൂട്ട് ചമ്മന്തി ഉണ്ടാക്കി. ദോശ ഓരോന്നായി ചുട്ടെടുക്കുമ്പോഴേക്കും കുളിച്ച് ഫ്രഷായി ഇച്ചു വന്നിരുന്നു. ആഹാ, കമ്മീഷണർ സാർ കാര്യപ്പെട്ട പാചകത്തിലാണല്ലോ. സ്ലാബിൽ മൂടി വെച്ചിരുന്ന ചമ്മന്തി പാത്രം തുറന്നു നോക്കി ഇച്ചു അത് പറഞ്ഞപ്പോൾ രുദ്രന്റെ മിഴികൾ അവളിലേക്കെത്തി. പതിയെ പതിയെ തലേന്നത്തെ രാത്രി സമ്മാനിച്ച പ്രണയോർമ്മകൾ ഇരുവരിലും നിറഞ്ഞു. രുദ്രന്റെ നോട്ടം ഇച്ചുവിൻ്റെ കവിളുകളെ ചുവപ്പിച്ചു. ചുവന്ന് തുടുത്തു നിൽക്കുന്നവളെ തന്നിലേക്ക് ചേർത്ത് ആ കവിളിലായി ചുംബിക്കുമ്പോൾ അവളിലെ ബോഡി വാഷിൻ്റെ ഗന്ധത്തോടൊപ്പം ഒരു കരിഞ്ഞ മണവും അവൻ്റെ നാസികയിലെത്തി. വെപ്രാളത്തോടെ തിരിഞ്ഞവൻ പാനിൻ്റെ മൂടി തുറന്നു കത്തിക്കരിഞ്ഞ ദോശ കണ്ട് ഇച്ചുവിനെ ദയനീയമായി നോക്കി. അവിടെ ചുണ്ടുകൂട്ടി പിടിച്ച് ചിരി അടക്കിയാണ് കക്ഷി.
പ്രാതൽ കഴിഞ്ഞതും രുദ്രൻ കേസിന്റെ കാര്യത്തിനായി പോയിരുന്നു. ഒരു രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അവരിവിടേക്ക് വന്നത്. രുദ്രൻ പോയതും ഇച്ചു വാതിൽ ലോക്ക് ചെയ്ത് കിച്ചണിലേക്ക് നടന്നു. അവിടെയെല്ലാം വൃത്തിയാക്കി ചൂലെടുത്ത് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി. വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് മുകൾ നിലയെപ്പറ്റി അവൾക്ക് ഓർമ്മ വന്ന്. വേഗം എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നു. ഒരു വലിയ ഹാളും ഒരു റൂമും വിശാലമായൊരു ബാൽക്കണിയുമാണ് അവിടെ ഉള്ളത്. കുറച്ചുനേരം അവിടെ ചുറ്റി നടന്ന് അവൾ തിരിച്ച് താഴേക്ക് നടന്നു. ബോറടിച്ചപ്പോൾ ഉച്ചഭക്ഷണം എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഇച്ചു അടുക്കളയിലേക്ക് നടന്നു. ഇന്നലെ വാങ്ങിയ സാധനങ്ങളിൽ നിന്നും ബിരിയാണിക്ക് ആവശ്യമുള്ളവ കണ്ട് അതെല്ലാം പുറത്തേക്കെടുത്ത് വെച്ചു. ഫ്രിഡ്ജിൽ നിന്നും ചിക്കൻ പുറത്തെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. യൂട്യൂബ് നോക്കി ഓരോന്ന് ചെയ്യുന്നതിനിടെ രുദ്രനെ വിളിച്ച് ഉച്ചഭക്ഷണം വാങ്ങേണ്ടെന്ന് പറയാനും മറന്നില്ല അവൾ. ഉച്ചയ്ക്ക് വലിയ ആകാംക്ഷയിലാണ് രുദ്രൻ വീട്ടിലേക്ക് വന്നത്. ഫുഡ് വാങ്ങേണ്ടെന്ന് പറഞ്ഞെങ്കിലും മീറ്റിംഗിലായത് കാരണം കൊണ്ട് തന്നെ കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ പറ്റിയില്ലായിരുന്നു അവന്. സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോഴേ നല്ല ബിരിയാണിയുടെ ഗന്ധം അവൻ്റെ നാസികയിലേക്ക് എത്തിയിരുന്നു. ബെല്ലടിച്ച് ഡോർ തുറക്കാൻ കാത്തിരുന്നവൻ്റെ മുഖം അത് തുറന്നപ്പോഴുള്ള കാഴ്ചയിൽ വിടർന്നു. ചുറ്റുമുള്ളതെല്ലാം മറന്ന് ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അതിൽ മാത്രം തറഞ്ഞു നിന്നു. ചുവന്ന സാറ്റിൻ സാരിയിൽ ഇച്ചു, കറുപ്പ് നിറത്തിലുള്ള ഗ്ലിറ്റർ മെറ്റീരിയൽ ബ്ലൗസ് അവളിലെ വെണ്മയെടുത്ത് കാട്ടും വിധമായിരുന്നു. കഴുത്തിലെ താലിമാലയും നെറ്റിയിൽ അല്പം കട്ടിൽ വരഞ്ഞ സിന്ദൂരവുമല്ലാതെ യാതൊരു ചമയങ്ങളും കൂടാതെ നിൽക്കുന്നവളിലൂടെ അവൻ്റെ കണ്ണുകൾ ഓടി നടന്നുകൊണ്ടിരുന്നു. കരിപടരാത്ത ആ വിടർന്ന കണ്ണുകൾ പോലും ആ മുഖത്തിന് പ്രത്യേകത നൽകുന്നുണ്ടെന്ന് തോന്നിയവന്. രുദ്രന്റെ നോട്ടത്തിൽ പൂത്തുലഞ്ഞയിച്ചു അവൻ്റെ കാലടികൾ അവളിലേക്ക് അടുക്കുന്ന കണ്ട് പരവേശത്തോടെ മുഖമുയർത്തി. എന്താണ് ഭാര്യ ഈ അണിഞ്ഞൊരുങ്ങലിന് പിന്നിലെ ഉദ്ദേശം? അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് ചോദിക്കുന്നവനെ കണ്ട് ഇച്ചുവിൽ വെപ്രാളം നിറഞ്ഞു. വെറുതെ ഈ സിനിമയിലെ കാണുന്ന ഉത്തമ ഭാര്യ പരിവേഷം കെട്ടണമെന്നൊരു പൂതി. വിശന്നു വരുന്ന ഭർത്താവിന് ഊട്ടുന്ന സുന്ദരിയായ ഭാര്യ എങ്ങനെയുണ്ട്? ആദ്യത്തെ വെപ്രാളം മാറി ഇച്ചുവിൽ കുറുമ്പ് നിറഞ്ഞു. രുദ്രന്റെ കഴുത്തിൽ തൂങ്ങി അവളത് പറയവേ അതേ ചിരിയോടെ രുദ്രൻ അവളെ എടുത്തുയർത്തി. രുദ്രനേക്കാൾ ഉയരം കുറവായത് കാരണം തന്നെ ഇച്ചുവിൻ്റെ കാൽപാദങ്ങൾ നിലത്തു നിന്ന് പൊങ്ങിയിരുന്നു. അവൾ അതുപോലെ എടുത്ത് ഊൺമേശയിൽ കൊണ്ടുപോയി ഇരുത്തി. മേശയിലെ പാത്രങ്ങളുടെ ഓരോന്നിൻ്റെയും മൂടി തുറന്ന് നോക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. അത്ഭുതത്തോടെ ഇച്ചുവിനെ നോക്കിയപ്പോൾ മുഴുവൻ പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, യൂട്യൂബ്. പറഞ്ഞു കഴിഞ്ഞതും മേശയിൽ നിന്ന് ചാടിയിറങ്ങി രണ്ട് പ്ലേറ്റിലേക്കായി ബിരിയാണിയും സാലഡും വിളമ്പി അവൾ. രുദ്രൻ കൈ കഴുകി വന്ന് കസേര നീക്കിയിട്ടിരുന്നു. ഇച്ചുവിനുള്ള കസേര നീക്കിയിട്ട് കൊടുത്തിട്ടും അവൾ ഇരിക്കാതെ അവൻ്റെ അരികിലായി നിൽക്കുന്ന കണ്ട് രുദ്രൻ പുരികം ചുളിച്ച് അവൾ നോക്കി. ഇരിക്കുന്നില്ലേ? രുദ്രന് ചോദിച്ചു മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ പഴയ നടിമാരെ വെല്ലുന്ന ഭാവങ്ങളായിരുന്നു. ചേട്ടൻ കഴിക്ക്, എന്നിട്ട് ഞാൻ കഴിച്ചോളാം. കൈവിരലുകൾ കൂട്ടിപ്പൊട്ടിച്ച് തലതാഴ്ത്തി കാലുകൊണ്ട് വട്ടം വരച്ച് പറയുന്നവളെ കണ്ട് രുദ്രൻ തള്ളവിരൽ ചുണ്ടിനടിയിൽ വെച്ച് ചിരിച്ചു.
ഇങ്ങോട്ട് വന്നിരിക്കടി, അവളൊരു ഉത്തമ ഭാര്യ വന്നിരിക്കുന്നു. പറയിൽ ഇച്ചുവിനെ പിടിച്ച് മടിയിലിരുത്തലും കഴിഞ്ഞിരുന്ന രുദ്രൻ ആദ്യത്തെ പിടിവാരി അവളുടെ വായിൽ വെച്ച് കൊടുത്തപ്പോൾ ആകാംക്ഷയോടെ അത് വാങ്ങിയിരുന്നു ഇച്ചു. ചവച്ചിറക്കുമ്പോൾ പഴയ അതേ രുചിയോടെ രുദ്രനെ നോക്കി പറയുന്നുണ്ടായിരുന്നു, ലേശം ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അവളുടെ സംസാരം കേട്ടൊരു ചിരിയോടെ ആദ്യത്തെ പിടി രുദ്രൻ വായിലേക്ക് വെച്ചിരുന്നു. പരസ്പരം ഊട്ടിക്കഴിഞ്ഞ് ഇരുവരും ഒരുമിച്ച് തന്നെയാണ് അടുക്കള വൃത്തിയാക്കിയത്. ഐ ജിയുടെ കോള് വന്ന പ്രകാരം സോഫയിൽ നിന്ന് സംസാരിക്കുകയാണ് രുദ്രൻ. തൊട്ടടുത്ത് അവന്റെ തോളിൽ ചാരി ഇച്ചുവുമുണ്ട്. രുദ്രന്റെ കയ്യിലെ രോമങ്ങളിലൂടെ വിരലോടിച്ചും അവന്റെ മീശ വിരിച്ചും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൈ അനാവൃതമായി അവളുടെ ഇടുപ്പിലൂടെ വയറിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അവൾ അറിഞ്ഞത്. ഒരു ഞെട്ടലോടെ അവൾ രുദ്രനെ നോക്കിയപ്പോൾ അവളുടെ ഫോൺ വിളിയെല്ലാം അവസാനിപ്പിച്ചിരുന്നു. മുഖത്തൊരു കള്ളച്ചിരിയും കാണാം. അതേ ചിരിയോടെ തിരിഞ്ഞ് മിഴിച്ചു നോക്കുന്നവളുടെ ചുണ്ടിലായി ഒന്ന് മുത്തിയവൻ പിന്നെ അവളെ മെല്ലെ കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. എന്താ ഉദ്ദേശം? രുദ്രന്റെ കൈകളിൽ കിടന്നുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിയാണ് ഇച്ചു അത് ചോദിച്ചത്. ദുരുദ്ദേശം മാത്രം. ദേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പ് പറഞ്ഞുകൊണ്ട് അവളെ കട്ടിലേക്ക് എടുത്തിരുന്ന രുദ്രൻ. വീണ്ടും ഒരു പ്രണയമഴ. വിവസ്ത്രരായി പരസ്പരം പുണർന്ന് ചുംബിച്ച് അവൻ അവളെയും അവൾ അവനെയും കൂടുതൽ അറിഞ്ഞ് പേമാരി കണക്കെ പെയ്യുന്ന മഴ. അവളുടെ ശീൽക്കാരം മഴയുടെ സംഗീതമായി. ഒടുവിൽ നഗ്നമായി തന്നെ പുണർന്ന് കിടക്കുമ്പോൾ അവളിലെ പെണ്ണിനെ വീണ്ടും വീണ്ടും അറിയാൻ വെമ്പി രുദ്രന്റെ ഉള്ളം. അവനിലെ സ്പർശനങ്ങളുടെയും ചുംബനങ്ങളുടെയും ചൂടേൽക്കാൻ ഇച്ചുവിൻ്റെ ഉള്ളവും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.